മദീനയിലെ ഹറം പള്ളിയിൽ റൌള ശരീഫ് സന്ദർശിക്കാൻ ഒരാൾക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം അവസരം. കൂടുതൽ വിശ്വാസികൾക്ക് പുണ്യസ്ഥലം സന്ദർശിക്കാൻ അവസരം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. സന്ദർശനത്തിന് തീർത്ഥാടകർ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണമെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു.
മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിലെ റൌള ഷരീഫ് സന്ദർശിക്കാൻ തീർത്ഥാടകർക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഉത്തരവിറക്കിയത്. ഒരു സന്ദർശനം കഴിഞ്ഞ് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത സന്ദർശനത്തിന് അനുമതി നൽകുകയുള്ളൂ എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സ്ഥലപരിമിതി മൂലം പല വിശ്വാസികൾക്കും റൌള ഷരീഫ് സന്ദർശിക്കാൻ പലപ്പോഴും പെർമിറ്റ് ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. സ്വദേശികൾക്കും വിദേശികൾക്കും പുതിയ നിയന്ത്രണം ബാധകമാണ്. നുസുക്ക്, തവക്കൽന എന്നീ ആപ്പുകൾ വഴിയാണ് ഇപ്പോൾ റൌള സന്ദർശനത്തിനുള്ള ബുക്കിംഗ് സ്വീകരിക്കുന്നത്. മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിൽ മുഹമ്മദ് നബിയുടെ വീടിന്റെയും പഴയ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൌള ഷരീഫ് എന്നറിയപ്പെടുന്നത്. സ്വർഗത്തിന്റെ ഭാഗമായി വിശ്വസിക്കപ്പെടുന്ന ഈ സ്ഥലത്തിന് ഇരുപത്തിരണ്ട് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയുമാണുള്ളത്. പള്ളിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ചറിയാൻ പ്രത്യേകം അടയാളപ്പെടുത്തിയ എട്ട് തൂണുകൾ ഇവിടെ കാണാം. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.